കേരളത്തിലെ ആരോഗ്യ മേഖലയെ നാണം കെടുത്തിയ വണ്ടാനം മെഡിക്കൽ കോളേജ് വിവാദത്തിൽ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കി യൂത്ത് കോൺഗ്രസ് തെരുവിലിറങ്ങി. മന്ത്രി വീണ ജോർജിന്റെ തിരുവനന്തപുരത്തെ ഔദ്യോഗിക വസതിയിലേക്ക് ഇരച്ചു കയറിയ പ്രവർത്തകർ സർക്കാരിനെതിരെ രൂക്ഷമായ പ്രതിഷേധമുയർത്തി. പ്രതിഷേധ മാർച്ച് മന്ത്രിയുടെ വസതിക്ക് മുന്നിൽ എത്തിയപ്പോൾ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് ഗേറ്റ് തള്ളി തുറന്ന് അകത്ത് കടന്ന പ്രവർത്തകർ വീടിന്റെ വാതിലിന് മുന്നിൽ റീത്ത് വെച്ചു. സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പ് മരിച്ചതിന് തുല്യമാണെന്ന് ആരോപിച്ചായിരുന്നു ഈ നടപടി. തുടക്കത്തിൽ രണ്ട് പോലീസുകാർ മാത്രമാണ് മന്ത്രിയുടെ വീടിന് മുന്നിലുണ്ടായിരുന്നത്. പ്രവർത്തകർ അകത്ത് കയറിയതോടെ സുരക്ഷാ വീഴ്ച വ്യക്തമായി. തുടർന്ന് കൂടുതൽ പോലീസുകാർ സ്ഥലത്തെത്തുകയും പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടെ സംഘർഷം മൂർച്ഛിച്ചു. പ്രതിഷേധക്കാർ മന്ത്രിയുടെ വസതിയുടെ ഗേറ്റിൽ കരിങ്കൊടി കെട്ടുകയും വീടിന് നേരെ ചീമുട്ട എറിയുകയും ചെയ്തു. പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ ഉന്തും തള്ളും വഴുതക്കാട് മേഖലയിൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാക്കി. പല പ്രവർത്തകരെയും പോലീസ് വലിച്ചിഴച്ചാണ് വാഹനത്തിൽ കയറ്റിയത്. ആരോഗ്യവകുപ്പ് ഇപ്പോൾ കാലന്റെ വകുപ്പായി മാറിയിരിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ നേമം ഷജീർ ആരോപിച്ചു. ജനങ്ങളുടെ ജീവന് സുരക്ഷ നൽകാൻ കഴിയാത്ത മന്ത്രി അധികാരത്തിൽ തുടരുന്നത് അഹങ്കാരമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഗുരുതരമായ ചികിത്സാ പിഴവുകൾ ആവർത്തിച്ചിട്ടും മന്ത്രി മൗനം പാലിക്കുകയാണെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വീണ ജോർജ് ഉടനടി രാജിവെക്കണമെന്നും അല്ലാത്തപക്ഷം സമരം സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് വ്യാപിപ്പിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് മുന്നറിയിപ്പ് നൽകി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹർഷിനയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ കൃത്യമായ നടപടിയെടുത്തിരുന്നെങ്കിൽ ഇന്ന് വണ്ടാനത്ത് ഇത് ആവർത്തിക്കില്ലായിരുന്നുവെന്ന് സമരക്കാർ ചൂണ്ടിക്കാട്ടി. വകുപ്പിന്റെ അനാസ്ഥയാണ് ഡോക്ടർമാർക്ക് ഇത്തരം വീഴ്ചകൾ വരുത്താൻ ധൈര്യം നൽകുന്നതെന്ന് അവർ ആരോപിച്ചു. രോഗം ഭേദമാക്കാൻ എത്തുന്നവർ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുമായി മടങ്ങേണ്ടി വരുന്നത് പരിഷ്കൃത സമൂഹത്തിന് അപമാനമാണ്. സർക്കാർ ആശുപത്രികൾ സാധാരണക്കാരന്റെ മരണക്കെണികളായി മാറുന്ന കാഴ്ചയാണ് കേരളത്തിലുള്ളതെന്ന് ഹാരിസ് ചിറക്കൽ പറഞ്ഞു. വയറ്റിൽ ഉപകരണം കുടുങ്ങിയ സംഭവത്തിൽ വണ്ടാനം മെഡിക്കൽ കോളേജ് ഗൈനക്കോളേജ് വിഭാഗം മേധാവി ഡോക്ടർ ലളിതാംബികയെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പുതിയ നിയമമായ ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി ഇരുപത്തിയഞ്ച് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. വ്യക്തി സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിൽ ഉദാസീനതയോടെ പ്രവർത്തിച്ചു എന്നതാണ് ഡോക്ടർമാർക്ക് മേൽ ചുമത്തിയിരിക്കുന്ന കുറ്റം. തന്റെ വയറ്റിൽ ശസ്ത്രക്രിയാ ഉപകരണം കുടുങ്ങിയതിനേക്കാൾ ഉപരിയായി രോഗിയെയും ബന്ധുക്കളെയും പ്രകോപിപ്പിച്ചത് ഡോക്ടർ ലളിതാംബികയുടെ പ്രതികരണമാണ്. ഉപകരണം അൻപത് വർഷം വയറ്റിലിരുന്നാലും കുഴപ്പമില്ലെന്ന അവരുടെ പ്രസ്താവന ക്രൂരമാണെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ശസ്ത്രക്രിയ നടത്തിയത് താനല്ലെന്നും ഡോക്ടർ ഷാഹിദയാണെന്നുമാണ് ഡോക്ടർ ലളിതാംബികയുടെ വാദം. എന്നാൽ വകുപ്പ് മേധാവി എന്ന നിലയിൽ ലളിതാംബികയെ മാത്രം പ്രതിയാക്കിയ പോലീസിന്റെ നടപടിയിൽ മറ്റ് ഡോക്ടർമാർക്കിടയിൽ അതൃപ്തിയുണ്ട്. വണ്ടാനത്ത് ചികിത്സ തേടിയ ഉഷാ ജോസഫിന്റെ വയറ്റിലാണ് ഉപകരണം കുടുങ്ങിയത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം കഠിനമായ വേദന അനുഭവിച്ച ഉഷയെ മറ്റൊരു സ്കാനിങ്ങിന് വിധേയമാക്കിയപ്പോഴാണ് ഡോക്ടർമാരുടെ ക്രൂരമായ അനാസ്ഥ പുറത്തറിഞ്ഞത്. ഡോക്ടർ ലളിതാംബികയുടെ നിസ്സാരവൽക്കരണ പ്രസ്താവനയ്ക്കെതിരെ മന്ത്രി വീണ ജോർജ് തന്നെ രംഗത്തെത്തിയിരുന്നു. അത്തരം പ്രതികരണങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും വകുപ്പ് തല അന്വേഷണം നടക്കുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വിശദീകരണം കൊണ്ട് പ്രതിഷേധം അടങ്ങുന്നില്ല.
തിരുവനന്തപുരത്ത് തൈക്കാട് വഴുതക്കാട് റോഡ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ കൊണ്ടുപോയ പോലീസ് വാഹനത്തിന് മുന്നിൽ പ്രവർത്തകർ കിടന്ന് പ്രതിഷേധിച്ചത് സംഘർഷത്തിന്റെ ആക്കം കൂട്ടി. ആരോഗ്യവകുപ്പിൽ ഒരു പേപ്പർ വാങ്ങാൻ പോലും പണമില്ലാത്ത അവസ്ഥയാണെന്നും ഭരണപരമായ പരാജയമാണ് ഇത്തരം ചികിത്സാ പിഴവുകളിലേക്ക് നയിക്കുന്നതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. മരുന്നുകളുടെ ക്ഷാമവും ഇതിനോടൊപ്പം ചർച്ചയാകുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം വണ്ടാനത്തെത്തി തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ശസ്ത്രക്രിയ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മുഴുവൻ ജീവനക്കാരുടെയും മൊഴിയെടുക്കാനാണ് തീരുമാനം. ഡോക്ടർമാരെ വേട്ടയാടുന്നു എന്ന പരാതിയുമായി I M A രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ സാങ്കേതിക പിഴവുകൾക്കപ്പുറം രോഗിയോടുള്ള സമീപനത്തിലെ ക്രൂരതയാണ് ഇവിടെ ചർച്ചയാകുന്നത്. ലളിതാംബികയുടെ പ്രസ്താവനയെ സംഘടനയും പിന്തുണയ്ക്കുന്നില്ല. മന്ത്രി രാജിവെക്കുന്നതുവരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം തുടരാനാണ് യൂത്ത് കോൺഗ്രസ് തീരുമാനം. എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകളിലേക്കും വരും ദിവസങ്ങളിൽ മാർച്ച് സംഘടിപ്പിക്കും. തനിക്ക് നേരിട്ട ദുരനുഭവത്തിന് അർഹമായ നഷ്ടപരിഹാരവും കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷയും ലഭിക്കണമെന്ന് ഉഷ ജോസഫ് ആവശ്യപ്പെടുന്നു. സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഉറപ്പുകൾ വെറും പാഴ്വാക്കുകളായി മാറരുതെന്നാണ് പൊതുസമൂഹത്തിന്റെ ആഗ്രഹം. വണ്ടാനം മെഡിക്കൽ കോളേജ് സംഭവം കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ വിശ്വസ്തതയെ വീണ്ടും ചോദ്യം ചെയ്തിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കപ്പുറം രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള ശാസ്ത്രീയമായ നടപടികളാണ് ഇനി ഉണ്ടാവേണ്ടത്.